വടകരയിലെ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ടാണ് ടേസ്റ്റി ഫുഡ് ഒരു തെരഞ്ഞെടുപ്പ് പ്രവചന മത്സരം യൂട്യൂബിലൂടെ നടത്തിയത്. ഈ ഒരു മത്സരത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് സംബന്ധിച്ചത്. അവസാനം ഫലം വന്നപ്പോൾ Shafi Parambil 1,15,000-ത്തോളം വോട്ടുകൾക്ക്, കൃത്യമായി പറഞ്ഞാൽ 1,14,506 വോട്ടുകൾക്കാണ് വിജയം നേടിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാദാപുരത്തിൻ്റെ വിവിധ ഗ്രാമങ്ങളിൽ സന്ദർശിക്കുകയുണ്ടായി. ആ ഒരു ഘട്ടങ്ങളിലൊക്കെ വളരെ നല്ല പ്രതികരണമാണ് ആളുകളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ സമാധാനം, നമ്മുടെ നാടിൻ്റെ ഒരു തനിമ ആ ഒരു പരിപാടിയിലൂടെ പുറം ലോകത്ത് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
നമ്മുടെ നാടിനെക്കുറിച്ച്, വടകരയെക്കുറിച്ച് വാർത്താ മാധ്യമങ്ങളും രാഷ്ട്രീയ രംഗത്തെ വിവരമുള്ള ആളുകൾ പോലും വളരെ മോശമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാടിൻ്റെ സ്നേഹം, നമ്മുടെ നാടിൻ്റെ സൗഹാർദ്ദം, നമ്മുടെ നാടിൻ്റെ ഐക്യം പരിചയപ്പെടുത്തുക, പുറം ലോകത്തെ അറിയിക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഈ ഒരു പ്രോഗ്രാമിൻ്റെ പിന്നിലുണ്ടായിരുന്നു. വിവിധ രാഷ്ട്രീയ ചേരികളിൽപ്പെട്ടവർ നാട്ടിൻപുറത്തെ ചായക്കടയിലിരുന്ന് ഒരുമിച്ച് ചായ കുടിക്കുന്നതും അതിനിടയിൽ രാഷ്ട്രീയം പറയുന്നതുമെല്ലാം ആ വീഡിയോകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു ദിവസം പെരുവങ്കരയിലെ കമ്പനി പീടികയിൽ ഞാനിതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോൾ എല്ലാവരുമുണ്ട്. അപ്പോൾ ആ കടയുടെ ഉടമ നാണുവേട്ടൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നാദാപുരത്ത് മുൻകാലത്ത് പല ഭാഗത്തും വലിയ സംഘർഷങ്ങളും കൊലപാതകങ്ങളൊക്കെ ഉണ്ടായ ഒരു സമയത്ത് പോലും ഈ ഗ്രാമത്തിലെ ആളുകൾ ഒരമ്മ പെറ്റ മക്കളെപ്പോലെ കഴിഞ്ഞിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് പങ്കുവച്ചത്. താഴെ വെള്ളിയോട് എന്നൊരു പ്രദേശത്ത് ഞങ്ങൾ എത്തിയപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളും കൈകോർത്തുകൊണ്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആര് ജയിച്ചാലും ആര് തോറ്റാലും ഇവിടെയുള്ള മനസ്സുകൾ ഒരുമിച്ചു തന്നെ നിൽക്കും, ഈ നാട് സമാധാനം കാത്തു സൂക്ഷിക്കും എന്നത്. തെറ്റിദ്ധാരണകൾ പരത്തിയവർക്കുള്ള ഒരു മറുപടിയാണ് ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വടകര സ്നേഹമാണ്, സാന്ത്വനമാണ്, ഇവിടെയുള്ള ജനങ്ങൾ ഒരുമിച്ച് കഴിയുന്ന പച്ച മനുഷ്യരാണ്. ഈ ഒരു കാര്യം വടകരയെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിട്ടുള്ള എല്ലാവരും ഉൾക്കൊള്ളണമെന്ന ഒരു സന്ദേശം കൂടി ഈ ഒരു പ്രവചന മത്സരത്തിൽ ജ്വലിച്ചു നിന്നു എന്നത് ഏറെ സംതൃപ്തി നൽകുന്ന കാര്യമാണ്.
ഈ ഒരു മത്സരത്തിൽ വിജയിയായിരിക്കുന്നത് പ്രിയപ്പെട്ട മുഹമ്മദ് അദ്നാനാണ്. കൃത്യമായി 1,15,000 വോട്ട് ഭൂരിപക്ഷം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം വിജയിയായിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ കൃത്യമായ ഉത്തരം അറിയിച്ചുകൊണ്ട് 1,15,356, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഖത്തറിലുള്ള സൈനുദ്ദീൻ, അദ്ദേഹം വിജയായിട്ടുണ്ട്. അദ്ദേഹത്തിനും ഒരു പ്രോത്സാഹന സമ്മാനം ഇവിടെ നൽകുകയാണ്. സമ്മാനദാനം നിർവഹിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ദുബായിൽ യാദൃശികമായി പരിചയപ്പെടുകയും വളരെ മാനസികമായ ഒരടുപ്പം കാത്തു സൂക്ഷിക്കുന്ന പ്രിയപ്പെട്ട ടേസ്റ്റി ഫുഡ് MD PC Majeed സാഹിബാണ്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട അഹമ്മദ് പുന്നക്കൽ, അതുപോലെ തന്നെ VP Kunhikrishnan sir, Prabhakaran master തുടങ്ങിയവരുടെ CP സലാംക, Luli Riyas, TV Mammu master, E Haris, പ്രിയപ്പെട്ട യൂസഫ് ഖാനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ സമ്മാനദാന ചടങ്ങ് വളരെ ധന്യമായ ഒരു ചടങ്ങിൽ നിർവഹിക്കുകയാണ്. പ്രിയപ്പെട്ട മുഹമ്മദ് അദ്നാൻ ആദ്യമായി സമ്മാനം ഏറ്റുവാങ്ങുകയാണ്. ഉമ്മ ആയിഷയും കൂടെയുണ്ട്. കല്ലാച്ചിയിലെ വ്യാപാരി സെക്രട്ടറി ഷംസുദ്ദീൻ ഇല്ലത്ത് നമ്മുടെ വേദിയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ചടങ്ങ് ഇവിടെ നടക്കുകയാണ്. പ്രിയപ്പെട്ട PC Majeed Sahib അദ്നാനും അവന്റെ ഉമ്മാക്കും നമ്മുടെ സമ്മാനം കൈമാറുകയാണ്. സ്നേഹപൂർവ്വം ഏവരെയും ക്ഷണിക്കുകയാണ്. അടുത്തതായി ഈ ഒരു മത്സരത്തിൽ വിജയിച്ച കമന്റ് ബോക്സിൽ ഉത്തരം അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സൈനുദ്ദീന്റെ മകൾ നഷ്വ, അതുപോലെ തന്നെ അനുജൻ ഇസ്മായിൽ ഏറ്റുവാങ്ങുകയാണ്. ഈ ചടങ്ങിന് രണ്ട് വാക്ക് ആശംസ PC Majeed Sahib.
വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ 25 വർഷമായി UAE, അതായത് ദുബായ്, ഷാർജ, മറ്റ് എമിറേറ്റ്സുകളിൽ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ടേസ്റ്റി ഫുഡ് ബ്രാൻഡ് കഴിഞ്ഞ ഒരു വർഷത്തോളമായി നാട്ടിലെ നെസ്റ്റോയിലൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സഹകരണം സാറിന് ആവശ്യമുണ്ട്. ഇൻഷാല്ലാ ഭാവിയിൽ മറ്റുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും എത്തും. ഒരു സന്തോഷം.
രണ്ട് വാക്ക് MK Ashraf.
ഏതായാലും നമ്മുടെ മജീദ് സാഹിബ് വളരെ കാലമായി ഞാൻ അടുത്ത പരിചയമുള്ളൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിലെ പുതിയാപ്പിള കൂടിയാണ്. അതെ, അപ്പോൾ ഏതായാലും ടേസ്റ്റി ഫുഡ് വളരെ നല്ല ഒരു സ്ഥാപനം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആ സ്ഥാപനത്തിൻ്റെ പേരിൽ തന്നെ ഇങ്ങനെയൊരു സമ്മാനം നൽകിയത്, ഈ ചടങ്ങിൽ വെച്ച് തന്നെ നൽകിയിട്ടുള്ളത് ഏറെ ഹൃദ്യമായ ഒരു അനുഭവമാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പ്രവചനം വെച്ചാൽ കഴിഞ്ഞ കൊല്ലത്തെ കണക്കെല്ലാം വെച്ചിട്ടങ്ങ് പറഞ്ഞു. കഴിഞ്ഞ കൊല്ലം ഷാഫി ആയതുകൊണ്ട് അതിലും കുറച്ച് കൂടുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. വെച്ച് പറഞ്ഞ.
ഇതിപ്പോ ടേസ്റ്റി ഫുഡ് നടത്തിയ ഈ മത്സരത്തിൽ തിരുവപ്പുറത്ത് തന്നെ ഒരു വിജയിയുള്ളതുകൊണ്ട് നമുക്ക് സന്തോഷമുണ്ട്.